പക്ഷെ അതിൽ ഏറ്റവും വലിയൊരു വേറൊരു എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട്ടുള്ള നാടൻ സ്ലാങ്ങാണ് അതിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്.
യൂസ് ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഇത് സ്റ്റാർട്ടിങ്ങിൽ രഞ്ജിത്ത് പറഞ്ഞു, വിജയൻ ഇത് പുറത്തൊന്നും വേണ്ട, കോഴിക്കോടുള്ളവരെ തന്നെ സെലക്ട് ചെയ്യണം, അതാണ് നമുക്ക് എന്നാൽ പെട്ടെന്ന് നമ്മളെ ഭാഷ പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ എന്ന് പറഞ്ഞു.
ഈ നമ്മളെക്കാട്ടിൽ ഉഷാറായിട്ട് കോഴിക്കോട് ഭാഷ Mammokka പറഞ്ഞു.
അങ്ങനെയുള്ള അല്ല, അത് അത് അദ്ദേഹം എന്നുള്ളൊരു നിൽക്കുന്നത് ഒരു വേറൊരു ഇതിലാണ് അദ്ദേഹം നിന്നത്.
അതാണ് അദ്ദേഹത്തിന്റെ ഗ്രേറ്റ്നെസ്
പക്ഷെ നമ്മളെ മാതിരിയുള്ള ആളുകൾ ആദ്യത്തെ അല്ല, അതിൻ്റെ മുന്നേ ഞാൻ അടൂരിൻ്റെയും ലെനിൻ രാജേന്ദ്രൻ്റെയും പല സിനിമയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ സിനിമേൻ്റെ പിന്നാലെ ഓടുന്നൊരു സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ മാറി നിന്ന് പിന്നെ Paleri Manikyam ചെയ്ത്, സത്യം പറയുകയാണെങ്കിൽ ഇന്നും ആ Paleri മാണിക്യത്തിലൂടെയാണ്. അതിനുശേഷം ഒരുപാട് സിനിമകൾ ചെയ്തു. പക്ഷെ അറിയപ്പെടുന്നതെന്നും Paleri മാണിക്യത്തിലെ വില്ലൻ എന്നുള്ള അതിനെ കൊണ്ട് രണ്ടിതുണ്ട്. സ്ത്രീകൾക്ക് ഇപ്പോഴും കണ്ണിനേറെ കണ്ടുകൂടാ സ്ത്രീകൾ.
അതേപോലെ ബിജുട്ടാ, വേറൊരു കാര്യം നമ്മൾ ആരും സംസാരിക്കാതെ പോയൊരു കാര്യം എനിക്ക് തോന്നുന്നു, ഇതിലൊരു ഗ്രാമം ആക്ച്വലി ഉണ്ടാക്കിയെടുത്തല്ലേ,
ആണ്.
ആ ഉണ്ട്.
ഒരു പ്രദേശം വിജനമായി കിടക്കുന്ന പ്രദേശത്ത് പോയിട്ട് ഒരു ഗ്രാമം മേക്ക് ചെയ്തെടുത്ത് ആ ഇടവഴിക്ക് ഉണ്ടാക്കിയതാണ്,
ആ അത് ഉണ്ടാക്കിയതാ.
ആ,
ഉണ്ടാക്കിയത് അതിന് വേണ്ടിയിട്ട്.
മാത്രല്ല പൊക്കന്റെ ഇത് വലിയ വലിയ സെറ്റാണ്.
അത് എത്ര വീടുകളൊക്കെ എല്ലാം സെറ്റല്ലേ.
അത് ആ മുക്കത്തിനടുത്ത് അരീക്കോട് അടുത്തുള്ള തൃക്കളയൂർ,
അതെ
ആ
അതെ.
അവിടെ ഒരു വലിയൊരു ക്ഷേത്രമുണ്ട്.
കീഴുപറമ്പ്,
ആ ക്ഷേത്രത്തിന്റെ കൃത്യമായിട്ട് ആ കുളത്തിന്റെ അവിടെയാണ് ഇയാൾ മരിച്ചത്.
ആ അതിൻ്റെ വിജനമായ സ്ഥലം
നമ്മളെ കൂടെയുള്ള ആ നമ്പൂരി അന്ന് രാത്രി.
കിടക്കുന്നത്. ആ ഓക്കെ.
എൻ്റെ സീൻസൊക്കെ മൊത്തം സെറ്റിനുള്ളിലായിരുന്നു. പക്ഷേ പപ്പേട്ടനാണ്, 2 യൂണിറ്റ് ഉണ്ടായിരുന്നല്ലോ, പപ്പേട്ടനാണ് എൻ്റെ പോർഷനൊക്കെ ഷൂട്ട് ചെയ്തത്.
ആ ചെറിയ ചെറിയ
അത്
അതിൽ ഏറ്റവും വലിയ മഴക്കാലമായിരുന്നു. നമ്മളാ അമ്പലത്തിൻ്റെ അവിടെ പുഴയുണ്ടല്ലോ, ഞാൻ കൊണ്ടുപോയിട്ട് ഈ നമ്പൂതിരിനെ ചവിട്ടി ഇതാക്കുന്നല്ലേ ഇവനെ.
ആ,
ഇതാക്കുന്ന
അപ്പോൾ വെള്ളം കുത്തി ഒഴുകും, നിറച്ച് ഉരുളം കല്ലുകളാണ്, വലിയ വലിയ കല്ലുകളാണ്, പാറ ഒന്ന് കാലേറ്റി അടിച്ചു പോകും നമ്മൾ. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞ് ഡേഞ്ചറാണ്, കാരണം ഞാൻ ഇവനെ ചവിട്ടി താത്തുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള കുറച്ച് ആൾക്കാരെ പുഴയിൽ ഇറക്കി നിർത്തി, അഥവാ ഞാൻ വീണ് പോവുകയാണെങ്കിൽ പിടിക്കാൻ.
അല്ല, സെറ്റിൽ മുഴുവൻ വെള്ളമായിരുന്നല്ലോ.
പിന്നെ ഇതിലൊരു എടുത്തു പറയേണ്ട ഒരു സംഭവം, അതില് അഡ്വക്കേറ്റ് മഞ്ചേരി സുന്ദർരാജ് അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷെ വേറെ ആ ടോർച്ച്
യെസ് യെസ് യെസ്.
അയാളുടെ അച്ഛൻ ചെയ്ത
ആ ആ
അതെ, നമ്മുടെ ആശാൻ ജയപ്രകാശ് പുള്ളൂർ ചെയ്തിട്ടുണ്ട്.
ക്യാരക്ടറാണത് അക്കാലത്ത്. ആ ആ അത് നമ്മൾ ക്രിസ്ത്യൻ കോളേജിലായിരുന്നു ആ കോടതി മുറി. അതിലാണ് മാലാ പാർവതിയാണ് അതിൽ
കോടതി കോടതി
സിംഗിള്
ജഡ്ജായിട്ട്.
ആ മാലാ പാർവതി
പന്തിരംഗ സ്കൂള്. ആ വേറെ എവിടേക്ക് ഫ്രെയിം വെച്ചാലും ആധുനികത കയറി വരുന്നുണ്ടായിരുന്നു.
ആ,
ഇതിൻ്റെ കാലഘട്ടത്തെ അത്
അതെ അതെ
ആ പീരിയഡ് സിനിമ ചെയ്യുമ്പോഴുള്ളൊരു സംഭവമാണ്.
പ്രശ്നമൊക്കെ പ്രശ്നമല്ല പീരീഡ് സിനിമ.
ഈ സംഭവം യഥാർത്ഥ സംഭവം നടന്ന നാട്ടുകാരനാത്, ഞാൻ
ഒരുപാട്
ആ ആ
നാട്ടുകാരനാണല്ലോ. അപ്പം അവിടെ ഷൂട്ട് വരണമെന്ന് ഞാനും ആഗ്രഹിച്ചു സ്വകാര്യമായിട്ട്.
ആ
അപ്പം ഞാൻ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എന്നോട് സാറിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊച്ചു വീടുകൾ ഓല വീട് കൊണ്ടുവന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഓല വീടൊക്കെ തേടി പിടിച്ച് കണ്ടുപിടിച്ച് ഫോട്ടോ എടുത്ത് കൊടുത്തു. കൊടുത്ത് പറഞ്ഞു ഇത് പറ്റില്ല, ഇലക്ട്രിക് പോസ്റ്റ് വരും.
ആ,
ആ കാലത്ത് ഇലക്ട്രിക് പോസ്റ്റ് വന്നു.
അതെ അതെ. ആ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്ന സമയത്ത്
അത്രയും സാറ് വല്ലാണ്ട് നോക്കിയിരുന്നു.
ഒരിക്കലും നമ്മൾ കുന്താപുരത്തൊക്കെ ഒക്കെ സാറാന്ന് പറഞ്ഞു, കുന്താപുരത്തെ ലക്ഷ്യം.
അതിൻ്റെ ആർട്ട് ഡയറക്ടർ ആയിരുന്നു സാബുറാമന് അല്ല, മുരുകൻ.
അല്ല, നമ്മുടെ ക്യാമ്പിലെ ഒരു സ്വകാര്യ ചർച്ചയായിരുന്നല്ലോ ഈ ക്ലൈമാക്സ് എങ്ങനെ, നോവലെല്ലാം വായിച്ച നമ്മളെല്ലാം വായിച്ചാണ്, ഇതെന്തായിരിക്കും ഈ ക്ലൈമാക്സ്, എങ്ങനെ എത്തും എന്നുള്ളത് നമുക്കൊന്നൊരു പിടുത്തമില്ലായിരുന്നു.
മുരുകൻ.
ഞെട്ടിച്ചു കളഞ്ഞില്ലേ ലാസ്റ്റ്.
അതെ അതെ.
നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇതേപോലത്തെ ഒരു സിനിമയിൽ, ഇത്രയും വലിയൊരു സിനിമയിൽ എൻട്രി ചെയ്യാൻ തന്ന ആ ഒരു, നമ്മൾ എപ്പോഴും സ്മരിക്കുന്ന, ഞാൻ സാറിനെയും മുരളി മേനോൻ സാറിനെയൊക്കെ എപ്പോഴും സ്മരിക്കുന്നതാണ് ആ
വലിയ ക്യാൻവാസിൽ
ഒപ്പം സുബൈറിനെ, നിർമ്മാതാവ്
ഒരു ട്രെയിനിങ്. ഒരു സുബൈർക്ക, ഇവരൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ പാടില്ല. കാരണം നാടകം കളിച്ച് നടന്ന നമ്മളെ ഒരാൾ എത്രയോ കാലത്തോളം പണമുണ്ടാക്കി വെച്ച് അതിനെക്കൊണ്ട് സിനിമ ചെയ്യുന്നു, അതിന് എത്രയോ എഫേർട്ട് എടുത്തിട്ട് ഒരു തിരക്കഥ ഉണ്ടാക്കുന്നു, അത് സംവിധാനം ചെയ്യാൻ അത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച ഒരാൾ നിൽക്കുന്നു. അതിലേക്ക് നമുക്കൊരു ബോണസാണ് നമ്മളെ പിടിച്ചിട്ട് അതിൻ്റെ അകത്ത് സിനിമയിൽ അഭിനയിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ. അപ്പം അങ്ങനെ ഒരു മഹത്തായ സിനിമയെ കൂടിയാണ് നമുക്കൊരു എൻട്രി കിട്ടുന്നത്. അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മുഹൂർത്തമാണത്.
അല്ല, തീർച്ചയായിട്ടും ആ സിനിമ ഏറെ ഇറങ്ങിയ സമയത്ത് തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണത്.
അതിനെ ആ ക്യാമ്പാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അസറ്റ്.
അതിൽ വിരുദ്ധ അഭിപ്രായങ്ങൾ, അതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് വിരുദ്ധമായ ചർച്ചകൾ നടന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
പിന്നെ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് വേറെ രീതിയിൽ
അല്ല, അതിൽ
അതുണ്ടായിട്ടുണ്ടായിരുന്നു.
ഫേസ് ചെയ്തത്.
നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിനൊരു
അത് ശ്രീനിവാസന്റെ കഥാപാത്രമായിട്ട് വെച്ചിട്ട്
തിരക്കഥ എഴുതിയ രഞ്ജിത്ത് ആ ബുക്ക് നോവൽ വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു തിരക്കഥ എങ്ങനെ രൂപപ്പെടുത്തും എന്നുള്ളത് ഭയങ്കര ടഫായിട്ടുള്ളൊരു പരിപാടി. അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു. അതിനപ്പുറത്ത് ഇത്രയും കഥാപാത്രങ്ങളെ, അതായത് ആ നോവലിൽ പറയുന്ന കഥാപാത്രങ്ങളോട് ഏതാണ്ട് രൂപസാദൃശ്യമുള്ള കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുക എന്നുള്ള സെലക്ഷൻ, അത് അദ്ദേഹത്തിൻ്റെ ഒരു മിടുക്ക് തന്നെയാണ്. അതായത് ഒരു മിടുക്ക് തന്നെയാണ്.
അല്ലാതെ എഴുതി
കാരണം ഓരോരുത്തർ ആ കഥാപാത്രങ്ങളെ വെച്ച് കഴിഞ്ഞാൽ കാണുന്നവന്, പ്രേക്ഷകന് അത് വിശ്വസിക്കപ്പെടും, അത് അവൻ തന്നെയാണ്. കാരണം ഈ വിശ്വസിപ്പിക്കുക എന്നുള്ളൊരു ധർമ്മമുണ്ട്.
ഏറ്റവും വലിയ സംഭവം ആ നോവൽ വായിക്കുമ്പം നമ്മളതിന് മുമ്പ് വായിച്ച നോവലുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എണ്ണിയാലൊടുങ്ങാത്ത കഥാപാത്രങ്ങൾ, വിവിധ ഐഡൻറ്റിറ്റി ഉള്ള ഒരിക്കലും സ്റ്റോക്ക് തീരാത്ത കഥാപാത്രങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ കുഞ്ഞു കഥാപാത്രം വന്നിട്ട് പോകുന്നത് പോലും അതിൻ്റെ നടത്തവും, അയാൾ ഇങ്ങനെയാണ് നടക്കുക, അയാളുടെ സ്വഭാവം ഇന്നതാണ്, അയാളുടെ മുഖം ഇങ്ങനെയാണ്, ആ ചുറ്റുപാട് മുഴുവൻ വിവരിച്ചുകൊണ്ടുള്ളൊരു കഥാപാത്ര വിവരണമാണ് TP
ചന്തമ്മ പൂശാരുടെ പട്ടി വരെ ഒരു കഥാപാത്രമാണ്. വല്ലാത്ത
ആ
പട്ടി വരെ ഒരു കഥാപാത്രം,
ഓർമ്മ പട്ടി
ചന്തമം പൂശാരിൻ്റെ പട്ടി, അത്
അതെ അതെ,
ഭയങ്കര
ഭയങ്കര രസമുള്ളൊരു സംഭവം.
മറക്കാൻ പറ്റാത്തൊരു നോവലാണത്.
മനസ്സിൽ നിൽക്കും.
അത് അവിടെ തന്നെ ഉള്ളൊരു പട്ടിയാണ്. പിന്നെ അതിനെ നമ്മൾ ഭക്ഷണം കൊടുത്തിട്ട് എല്ലാവരും ഭക്ഷണം കൊടുത്ത് അവിടെ കുറച്ച് ദിവസം അതിനവിടെ നിർത്തിയതാണ്, കെട്ടിയിട്ടിട്ട്.
അതെ,
നടത്തത്തിന്റെ കാര്യം പറഞ്ഞു ശശിയുടെ, എനിക്ക് ഓർമ്മയുണ്ട്. Mythili സെലക്ട് ചെയ്യപ്പെട്ട Mythili നമ്മുടെ ക്യാമ്പിൽ വർക്ക്ഷോപ്പിൽ വന്നിട്ട് നടത്തി.
ആ നടക്കാൻ പഠിപ്പിച്ച.
Mythili ഹൈ ഹീൽ ചെരുപ്പിട്ടാണ് നടക്കുക.
ആ
അപ്പോഴും ആ ബാക്ക് ആ ഹീല് നിലത്ത് തട്ടാതെ പോകുന്ന ഒരു ഇതുണ്ടായില്ല.
അതെ, പിന്നെ അത് അയച്ചപ്പോ
നടത്തിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്,
അവളെ നടത്തം മാത്രം 2
അല്ലല്ല
പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ദിവസം പ്രാക്ടീസ് ചെയ്യിച്ചതാണ്.
എടുത്ത് ഒരു ദിവസം എന്നോട് മുമ്പിൽ നടക്കാൻ പറഞ്ഞ് ഞാൻ പറയുന്നത്
അത് ചെരുപ്പ് അയച്ചപ്പോഴും അവര് ഈ മുൻഭാഗം വെച്ചിട്ടാണ് നടക്കുന്നത്, അത് ബാക്കിൽ തട്ടുന്നില്ല.
അങ്ങനെയാ നടക്കണ്ടായില്ല നടത്തം.
അത് പിന്നെ അങ്ങനെ നടത്തിച്ച് നടത്തി ശരിയാക്കിയതാണ്.
അത്ര വളരെ സൂക്ഷ്മമായിട്ടാണ് ഓരോ കാര്യത്തിലും, ആക്ടിങ്ങിനായാലും ക്യാരക്ടർ സെലക്ഷനായാലും എല്ലാത്തിലും വളരെ സൂക്ഷ്മമായിട്ട് രഞ്ജിത്ത് അതിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറയാതിരിക്കുക. അത് തന്നെയാണ് അതിൻ്റെ വിജയം.
നമ്മളെ ഇത്രയും വലിയൊരു സിനിമയിൽ ഇങ്ങനെ ഒരു എൻട്രി ചെയ്യിപ്പിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടാക്കി തന്നു എന്നുള്ള കാര്യം
അല്ല, Paleri Manikyam മേൽവിലാസം കൊടുത്തിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ പിന്നീട് മലയാള സിനിമയിലുണ്ടായി.
ഉണ്ടായിട്ടുണ്ട്. ഈ ഗ്രൂമിങ് സെക്ഷൻ വരുന്ന ഇതോടുകൂടിയല്ലേ
അതിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് പേരുകളാണ് നമ്മളുടെ ഇപ്പോൾ സംവിധായകനായി മാറിയ നമ്മളെ മുസ്തഫ ആയാലും പിന്നെ ഇപ്പോൾ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. ഇതിൽ 8 പേര് ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ളവർ ഇന്ന് ജീവിച്ചിരിപ്പില്ല.
മരിച്ചു പോയിട്ടുണ്ട്.
അതിൽ എടുത്തു പറയേണ്ട ഒരു പേരാണ് script writer TP Rajeevan. TP Rajeevan no more, അതുപോലെ ശശി കലിംഗ, ഷംസു മൈസൂർ, അതുപോലെ
Sasi Kalinga, ഷംസു മൈസൂർ, ഗോപിയേട്ടൻ,
വിലാസിനി.
വിലാസിനി, ഗോപിനാഥ് മാവൂര്, വിക്രമൻ നായർ,
വിക്രമൻ നായർ, വിലാസിനി,
വിക്രമൻ നായർ, സുഹാസിനി
ലീല, ഹരിദാസൻ മാഷ്, അങ്ങനെ കുറേ
ഹരിദാസ് മഷോ
ഹരിദാസ് മാഷൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച ആള്.
കഥാപാത്രങ്ങൾ. അതെന്താണെന്ന് വെച്ചാൽ ഈ സിനിമയ്ക്ക് ഞങ്ങളുടെ ഒരു സഹ നടന്മാരെന്നുള്ള രീതിയിൽ ഈ സിനിമയിൽ ഒരു 14 ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു, ഒരു ഗ്രൂമിങ് ക്യാമ്പ്. അതിൽ വല്ലാതെ നമ്മൾക്ക് വല്ലാത്തൊരു, സാധാരണ പുറത്തുനിന്ന് വന്ന സിനിമയിൽ അഭിനയിക്കുന്നതിലുപരിയായിട്ട് നമ്മൾ ഉള്ളിലൊരു വല്ലാത്തൊരു ബന്ധം ദൃഢമായി.
ആത്മബന്ധം.
ആ ബന്ധം ഞങ്ങളൊരു മാണിക്യക്കൂട്ടം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിലേക്ക് വരെ എത്തി.
മാണിക്യത്തിൽ പല മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്, പല കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് നമ്മൾ
ആ മീറ്റിങ്ങുകളും നടത്തി.
അല്ല, അതിലൂടെ കിട്ടിയൊരു നല്ല ശക്തമായ ഒരു കൂട്ടായ്മ ഉണ്ട്
കൂട്ടമായിട്ട്.
ആ അതെ ആ അതെ.
കോഴിക്കോട് ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ.
അതെന്താ, അതൊരു
മാനാഞ്ചിറ സ്ക്വയറിൽ വെച്ചിട്ടാണ് നമ്മൾ മീറ്റിംഗ് കൂടുന്നത്.
നടനെ വിളിച്ച് ഒരു സിനിമയിൽ അഭിനയിപ്പിക്കുന്നതിന് അപ്പുറത്തേക്ക് നമ്മൾ 14-15 ദിവസം ഒന്നിച്ചുണ്ടായിട്ടുള്ളൊരു വല്ലാത്തൊരു ബന്ധം അത് ഉണ്ടായി എന്നുള്ളതാണ് ഈ സിനിമയുടെ വലിയൊരു ഗുണം.
അപ്പം ഞങ്ങൾ സ്ലാങ് ആക്ച്വലി മാറിയിട്ട് സംസാരിക്കുന്നല്ലേ, അപ്പം മെച്ചപ്പെട്ടുമുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ മെച്ചപ്പെട്ടു.
നാളെ എന്നാ എറണാകുളത്ത് സിനിമയിൽ വിളിക്കുന്നു പ്രതീക്ഷിക്കാം അല്ലേ?
എന്തെന്നാ പറയാന്നുള്ളത്,
അല്ല കുഞ്ഞുമോളെ, ആടത്ത് പറഞ്ഞാൽ തിരിയല്ല, കിരിയല്ല, അതുകൊണ്ടായി പറയാത്തത്. അത് പറഞ്ഞാൽ ഒന്നും തിരിയല്ല, കുറച്ചാൽ നിന്ന് കേൾക്കും അല്ലേ?
അല്ല നമുക്ക്
നമ്മൾ ശരിക്കും പറഞ്ഞാൽ തിരിയോ ഒരിക്കലും?
അല്ല ഒരു
ഞാളൊക്കെ ഇതേ ഭാഷ പറയുന്ന ആൾക്കാരാണെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ ചിലർക്ക് ഇത് മനസ്സിലായില്ല.
അല്ല ആക്ച്വലി നമ്മൾ പാലേരി മാണിക്യത്തിലെ as it is Kuttiyadi Paleri slang അല്ല യൂസ് ചെയ്തിട്ടുള്ളത്,
ഇല്ല.
അല്ല.
കോഴിക്കോട് സ്ലാങ്ങിൻ്റെ ഒരു പൊതുരൂപമാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഈ
അത് ശരിക്കും സംസാരിക്കാൻ ബാലേട്ടനാണ്. ബാലേട്ടൻ രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റും.
ഹാച്ചാറ കഥാപാത്രം ചെയ്ത നാട്ടുകാരനാണ് അയാൾ, ജീവിച്ചിരിക്കുന്ന നാട്ടുകാരനാണ്.
ബാലേട്ട കുറ്റിയാടി സ്ലാങ്ങിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും.
എന്തെന്നാ കുഞ്ഞുമക്കളെ, ഞാൻ മൈമ്പാകുന്നവരെ ഞാൻ ഈ കഥയും പറയാൻ കുത്തിരിക്കുക. നാളെ ഭാഗത്തെല്ലാം പേടിപ്പിക്കുക, ചോറൊന്നും തിന്നില്ലല്ലോ ചില കുട്ടികൾ ഉറക്കൊന്നും.
ആ തക്കുവാൻ വന്നിനൊരു ദിവസം
അപ്പം തച്ചിട്ടും ചോറ് തിന്നിക്കില്ലേ പറയൂ, മാണിക്യത്തിനെ വിളിക്കുക എന്നറിയൂ. മാണിക്യം വരും എന്ന് പറഞ്ഞാൽ അന്നേരം ഇട്ടിച്ചു പോയി ചോറ് തിന്നു.
മാണിക്കത്തിന്റെ ഒരു ദുർമരണ അല്ലേ?
അടിപൊളി. ഇപ്പൊ ഞങ്ങള് നന്നായിട്ട് നന്നായിട്ട് വരുമ്പോൾ ഓങ്ങി ഇഞ്ഞി വാഞ്ഞാളി എന്നൊക്കെ പറയും.
അപ്പോൾ
അപ്പൊ എന്തായാലും
അപ്പം എന്താ എല്ലാവരും നമ്മളെല്ലാവരും
ഒരിക്കൽ കൂടി നമ്മൾ കാണാൻ പോകുന്നു പ്രേക്ഷകർ.
തീർച്ചയായിട്ടും അത് പുതിയൊരു തലമുറയ്ക്ക്, അതായത് ഇപ്പോഴത്തെ 15 ശേഷം സിനിമയിലേക്ക് ഇറങ്ങിയിട്ടുള്ള സംവിധായകരായാലും പ്രേക്ഷകരായാലും അവർക്ക് വല്ലാത്തൊരു വിഷ്വൽ ഒരു വിരുന്നായിരിക്കും ഈ Paleri Manikyam ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ.
തിയേറ്ററിൽ പോയിട്ട്
അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് അതിൻ്റെ ഒരു മൊത്തമായിട്ടുള്ള ദൃശ്യ ശ്രാവ്യ ഭംഗിയോടുകൂടി അത് ആസ്വദിച്ച് കാണണം എന്നാണ് ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. ഈ സിനിമയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും ഇതിൻ്റെ ഭാഗഭാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളിവിടെ പിടിച്ചിരുത്തിയിട്ടുള്ള അതിൻ്റെ ഒരു ഭാഗം. അതുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാ വിജയങ്ങളും ഇതിൽ അഭിനയിച്ച നടന്മാരെന്ന രീതിയിൽ ഞങ്ങൾ പറയുകയാണ്. അതേപോലെ ഒരിക്കൽ കൂടി ഈ സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയിരുന്ന് കാണണം. Paleri Manikyam ഒരു
ഒരു പാതിരാ
പാതിരാ കൊലപാതകത്തിന്റെ
പാതിരാ കൊലപാതകത്തിന്റെ കഥ.
കൊലപാതകത്തിന്റെ കഥ.
കഥ.